മലബാറുകാരുടെ പ്രിയപ്പെട്ട ഒരു പലഹാരമാണ് ഈ കായ്പോള അല്ലേ? ഇപ്പം മലബാറുകാരുടെ മാത്രമല്ല, നമുക്കെല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി ഇഫ്താർ ഐറ്റം കൂടിയാണ് കായ്പോള എന്ന് പറഞ്ഞാൽ. ഏത്തപ്പഴം കൊണ്ട് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്താലും ഹെൽത്തിനും നല്ലതാണല്ലേ? അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു കായ്പോള തയ്യാറാക്കിയെടുക്കാം. ഇഫ്താറിൻ്റെ നേരത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം എന്താണെന്ന് ചോദിച്ചാൽ അത് കായ്പോളയായിരിക്കും അല്ലേ? അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കൊരു കായ്പോള തയ്യാറാക്കാം. അതിനായിട്ട് നല്ല മുഴുത്ത ഏത്തപ്പഴം 3 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത കായായിരുന്നു. അപ്പം പഴം ഇതാ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പഴമാണെങ്കിൽ ഒരു 5 എണ്ണം വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 പഴം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കാഷ്നട്ടും റൈസിൻസും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഏത്തപ്പഴവും കൂടി ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. നന്നായിട്ട് വരണ്ട് വരുമ്പോൾ അതുകൂടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുട്ടയുടെ കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നല്ല ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാർ എടുക്കാവേ. അതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും കുറച്ച് ഏലക്കയുടെ അകത്ത് ആ കുരുവും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5 മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തുകൊണ്ട് വരണേ. നന്നായിട്ട് മുട്ട അടിഞ്ഞ് കിട്ടണം പഞ്ചസാരയായിട്ട്. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടുന്നത് മൈദയാണ്. അപ്പം ഇതൊന്നും ഒട്ടും പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ മൈദ വരെ ചേർത്ത് കൊടുക്കാം. മൈദയും കൂടെ ചേർത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഒരു 1/4 കപ്പിന് താഴെ മാത്രം കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതിയേ. പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കായ്പോള ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുക്കാം. ഇതുപോലെ കുഴിവുള്ള പാത്രം എടുക്കണേ. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ മുട്ടയുടെ കൂട്ടൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ കായ്പോള ഉണ്ടാക്കുന്ന പാത്രം ഡയറക്റ്റ് ഗ്യാസിൻ്റെ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാതെ അതിൻ്റെ അടിയിൽ നമ്മുടെ പഴയ തവ കാണുമല്ലോ, അതൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കായ്പോള ഉണ്ടാക്കുന്ന പാത്രം വെച്ചാൽ ഒട്ടും തന്നെ അടി പിടിക്കാതെ നന്നായിട്ട് കിട്ടും കേട്ടോ. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ആ മുട്ടയുടെ കൂട്ടിലേക്ക് നമ്മൾ ഏത്തപ്പഴം എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം എല്ലാം നിരത്തി എല്ലായിടും എത്തത്തക്ക രീതിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് തുറന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നട്ട്സും കിസ്മിസും ഒക്കെ ഇട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തതിന് ശേഷം 15 മിനിറ്റ് ആയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടി മറ്റൊരു പാനിൽ നെയ്യ് തടവിയിട്ട് അതിലേട്ട് കമത്തിയിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് മാത്രം ഒന്ന് മൊരിയിച്ചെടുക്കുകയാണേ, അതിൻ്റെ ആ മുകൾ ഭാഗം മാത്രം. അപ്പോൾ അതും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ നമ്മുടെ കായ്പോള റെഡിയാക്കാനായിട്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നല്ല ഈസിയാണ്.
ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും ചെയ്യും. ഇഫ്താറിന് നേരത്തെ നമുക്ക് സമയമില്ലെങ്കിൽ കൂടും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടെയാണ്. മുട്ടയും പഴവും മാത്രം ഉണ്ടെങ്കിലും തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.